ഒരു മാസം മുമ്പ് നമ്മൾ ഗൂഗിളിൽ പോയിട്ട് F35 എന്ന് അടിച്ചു കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും മികച്ച സ്റ്റെൽത്ത് യുദ്ധവിമാനത്തിന്റെ ഒരുപാട് സവിശേഷതകളെക്കുറിച്ചുള്ള വാർത്തകളായിരിക്കും ആദ്യം കിട്ടുക. എന്നാൽ ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ പോയി F35 എന്ന് അടിച്ചാൽ കാണാൻ പറ്റുന്നത് ദാ ഇതൊക്കെയാണ്. Kerala tourism വകുപ്പ് എടുത്തുടുത്ത ട്രോളിക്കൊന്ന F-35-ന്റെ വാർത്തകളാണ് ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിൽ വരെ ഇപ്പോൾ വന്നിരിക്കുന്നത്. ബിസിനസ് ടുഡേയിലും NDTVയിലും ഇന്ത്യൻ എക്സ്പ്രസിലും ഇന്ത്യ ടുഡേയിലും അടക്കം നിരവധി മാധ്യമങ്ങളിൽ ഇതിപ്പോൾ വാർത്തയായിരിക്കുന്നു. കൗതുകകരമായ കാര്യം, അത്ര പ്രധാനപ്പെട്ടതല്ലെങ്കിലും ചില അമേരിക്കൻ മാധ്യമങ്ങളിൽ പോലും ഈ വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. F35 എന്നോ F35 Trivandrum എന്നോ F35 Kerala എന്നോ ഒക്കെ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വാർത്തയോട് വാർത്തയാണ്. സംഗതി കട്ടപ്പുറത്ത് കിടക്കുന്ന വാർത്ത. ഇപ്പോഴിതാ നമ്മുടെ ടൂറിസം വകുപ്പിന്റെ ഈ ഒരു പോസ്റ്റ് കൂടി ഗംഭീരമായിട്ട് വൈറലായിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ ഇതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ് ചെയ്തതേ ഉള്ളൂ. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാത്ത അത്രയും ഒരു റേഞ്ചിലേക്ക് Kerala tourism ത്തിന്റെ ഈ ഒരു പോസ്റ്റ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ദേശീയ മാധ്യമങ്ങളിൽ മാത്രമല്ലെന്നേ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരെ ഇതിന്റെ റിപ്പോർട്ട് വന്നു തുടങ്ങിയിരിക്കുന്നു. കാരണം ഈ ഒരു പോസ്റ്റ് അത്രയും രസകരമാണ്. ഒന്നതിന്റെ തലക്കെട്ട്, രണ്ട് UK F-35B സ്വയം പറയുന്നതായിട്ട് കാണിച്ചിരിക്കുന്നത്. Keralam എന്ന് പറയുന്നത് വളരെ അമേസിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്, ഞാൻ ഇവിടെ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് F35 പറയുന്നതായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. അത് ഭയങ്കര രസമാണ് കേട്ടോ. ഇത്തരത്തിലുള്ള സാധാരണ ട്രോളുകളൊക്കെ ഒരുപാട് നമ്മുടെ ഈ കറണ്ട് ആയിട്ടുള്ള സംഭവങ്ങളെ കുറിച്ചുള്ള ട്രോളുകളൊക്കെ സാധാരണ വരാറുണ്ട്. പക്ഷെ ഇത് കുറച്ച് സവിശേഷമായ ഒന്നാണ്. കാരണം സാധനം F35 ആണേ. ഇപ്പോഴും F-35-ന്റെ പ്രാധാന്യം പലർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഇത് കേവലം ഒരു സാധാരണ യുദ്ധവിമാനമല്ല, വേൾഡിലെ നമ്പർ 1 യുദ്ധവിമാനമാണ്. ഈ യുദ്ധവിമാനത്തെക്കുറിച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഏകദേശം 1992 ഇതിന്റെ കോൺസെപ്റ്റ് ആരംഭിക്കുന്നത്. 2001 ലോക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനി ഇതിന്റെ കോൺട്രാക്ട് വിൻ ചെയ്യുകയാണ്. അവരിതിന്റെ കോൺട്രാക്ട് നേടിയെടുക്കുകയാണ്. 2006 F-35A എന്ന് പറയുന്ന വേരിയന്റ് അതിന്റെ ആദ്യ പറക്കൽ നടത്തുന്നു. 2011 ഇതിന്റെ ഇനിഷ്യൽ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. 2015 ഇനിഷ്യൽ ഓപ്പറേഷണൽ ക്യാപ്പബിലിറ്റി കൈവരിക്കുകയാണ്. അന്ന് തൊട്ട് ഇങ്ങോട്ട് നിരവധി രാജ്യങ്ങൾ ഈ ഒരു യുദ്ധവിമാനം ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായിട്ടുള്ള കുറച്ച് രാജ്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഇതിൽ ഫണ്ടായിട്ടായിക്കോട്ടെ അല്ലെങ്കിൽ ഇതിന്റെ ഡിസൈൻ ഡെവലപ്പ് ചെയ്യുന്നതിനൊക്കെ പങ്കാളികളായ രാജ്യങ്ങൾ. തീർച്ചയായിട്ടും US ആണ് ഇത് ലീഡ് ചെയ്യുന്ന ഡെവലപ്പർ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ഫണ്ടറും US ആണ്. US കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഏറ്റവും വലിയൊരു കോൺട്രിബ്യൂട്ടർ എന്ന് പറയുന്നത് UK ആണ്. ഇപ്പൊ UKയുടെ കയ്യിലുള്ള F35 ആണ് നമ്മുടെ തിരുവനന്തപുരത്ത് വന്ന് കിടക്കുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതും ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് Italy, Netherland, Australia, Canada, Denmark, Norway, Turkey എന്നീ രാജ്യങ്ങളാണ്. തുർക്കിയെ 2019 S-400 റഷ്യയിൽ നിന്ന് വാങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് ഈ കൂട്ടത്തിൽ നിന്നെടുത്ത് വെളിക്കളഞ്ഞു. എന്നിരുന്നാലും ഈ ഒരു യുദ്ധവിമാനത്തിന്റെ ആ ഒരു ഡെവലപ്മെന്റ് സ്റ്റേജിൽ തുർക്കിയും പങ്കാളിയായിരുന്നു. ഇനി ഈ രാജ്യങ്ങളെ കൂടാതെ, മേൽപ്പറഞ്ഞ രാജ്യങ്ങളെ കൂടാതെ ഇത് ഉപയോഗിക്കുന്ന കുറെ വേറെയും രാജ്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ജപ്പാൻ ഉപയോഗിക്കുന്നുണ്ട്, സൗത്ത് കൊറിയ ഉപയോഗിക്കുന്നുണ്ട്, ഇസ്രയേൽ ഇപ്പൊ നമ്മുടെ ഇറാനിൽ ആക്രമണം നടത്തിയതിൽ F35 ഉപയോഗിച്ചിട്ടുണ്ട്. Finland, Germany, Switzerland, Singapore, Belgium, Poland, Greece തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു യുദ്ധവിമാനം ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി വന്ന ചെലവ് 1.7 ട്രില്യൺ US ഡോളറാണ്. ഇതിന്റെ മെയിൻ്റനൻസ് ഉൾപ്പെടെയാണ് കേട്ടോ. 1.7 ട്രില്യൺ US ഡോളറാണ് ടോട്ടൽ പ്രോഗ്രാം കോസ്റ്റ് എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, സൗദി അറേബ്യയുടെ GDPയേക്കാൾ വരുമത്, UAEയുടെ GDPയേക്കാൾ വരുമത്, ലോകത്തെ സമ്പന്ന രാജ്യങ്ങളിൽ ഏകദേശം പകുതി രാജ്യങ്ങളുടെയും ടോട്ടൽ GDPയേക്കാൾ വരും ഈ പറയുന്ന 1.7 ട്രില്യൺ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു രാജ്യത്തിന്റെ GDPയേക്കാൾ വലിപ്പമുള്ള അത്രയും തുക ചെലവാക്കിയിട്ടാണ് ഈ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ടോട്ടലായിട്ടായ ഒരു കോസ്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഡെവലപ്മെന്റ് കോസ്റ്റ് മാത്രം ഏകദേശം 80 ബില്യൺ US dollar ചെലവ് വന്നിട്ടുണ്ട്. ടോട്ടൽ പ്രോഗ്രാം കോസ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ ലൈഫ് ടൈം മെയിൻ്റെനൻസ് ഉൾപ്പെടെയാണ് 1.7 ട്രില്യൺ എന്ന് പറയുന്നത്. അതൊരു വലിയ തുകയാണെന്നേ, വലിയ തുകയാണ്. നമ്മുടെ ഇന്ത്യയുടെ ടോട്ടൽ GDP 4.2 trillion ആണ്. അപ്പൊ അതിന്റെ പകുതിയോളം വരുന്നുണ്ട് ഈ ഒരു യുദ്ധവിമാനത്തിന് വേണ്ടിയിട്ട് അതിന്റെ ടോട്ടൽ പ്രോഗ്രാം കോസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഡെവലപ്മെന്റ് കോസ്റ്റ് മാത്രം വരുന്നുണ്ട് 80 ബില്യൺ. അതും ഈ പറയുന്ന ബഹ്റൈൻ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളുടെ ടോട്ടൽ GDPയേക്കാൾ വരും. 10-30 വർഷം എടുത്ത് നിർമ്മിച്ചെടുത്ത ഒരു യുദ്ധവിമാനമാണ് അങ്ങ് തിരുവനന്തപുരത്ത് ശംഖുമുഖത്തെ മത്സ്യകന്യകയുടെ കൂടെ കട്ടപ്പുറത്ത് കിടക്കുന്നത്. 3000 ഇതുപോലെയുള്ള എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കാനാണ് ശരിക്കും പറഞ്ഞാൽ ഈ അമേരിക്കയും ഈ സഖ്യരാജ്യങ്ങളും പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാം കൂടെ ഇനി തിരുവനന്തപുരത്തോട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു. നമ്മുടെ കേരളത്തിന്റെ പരിസരത്തേ വരരുത്. ഇവിടെ വന്നാൽ വീണ്ടും കട്ടപ്പുറത്തായി കഴിഞ്ഞാൽ ഇടാൻ സ്ഥലമില്ല. ഒന്നാമത് കേരളം വളരെ ചെറുതാണ്. ഇപ്പൊ 3000 എയർക്രാഫ്റ്റ് ഒക്കെ ഇവർ നിർമ്മിക്കാനും പദ്ധതി ഇട്ടിട്ടുണ്ട്. ഇതുവരെ എത്ര എണ്ണം നിർമ്മിച്ചു എന്ന് നോക്കിയാൽ 1170 യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചു. അപ്പൊ ആലോചിച്ച് നോക്കണം, ഇത്രയും യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത്രയും കോൺഫിഡൻസോട് കൂടിയിട്ടാണ് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയുടെ കയ്യിൽ F-22A Raptor എന്ന് പറയുന്ന യുദ്ധവിമാനമുണ്ട്. ലോക്ഹീഡ് മാർട്ടിനാണ് ഇത് നിർമ്മിച്ചത്. 183 എണ്ണമേ അമേരിക്കയുടെ കയ്യിൽ ഇതുള്ളൂ. അമേരിക്കയുടെ കയ്യിൽ ഏകദേശം 302 F35 Lightning II എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് ഉണ്ട്. ഏതാണ്ട് ഈ F-22ന്റെ ഇരട്ടിയോളം വരും അത്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, F-22വിനേക്കാൾ കൂടുതൽ അമേരിക്കയ്ക്ക് താല്പര്യം F35 ആണ്. അപ്പൊ അതിൽ നിന്ന് എന്തോ ഒരു വ്യത്യാസം ഇതിനുണ്ട്, അല്ലെങ്കിൽ അതിനേക്കാൾ ഏതോ രീതിയിൽ ഇത് കുറച്ച് ബെറ്റർ ആയിട്ട് അവർക്ക് തോന്നുന്നു. എന്താണെങ്കിലും ശരി, ഏകദേശം 302 എണ്ണം അമേരിക്കയുടെ കയ്യിലുണ്ട്. ഇനി UKയുടെ കാര്യം പറഞ്ഞാൽ അവരുടെ കയ്യിൽ ലോക്ഹീഡ് മാർട്ടിൻ F-35B എന്ന് പറയുന്ന വേരിയന്റ് ഏകദേശം ഒരു 39 എണ്ണമുണ്ട്. അതിലൊന്നാണ് ഇവിടെ കട്ടപ്പുറത്ത് കിടക്കുന്നത്.
ലോക്ഹീഡ് മാർട്ടിൻ F-35A എന്ന് പറയുന്ന വേരിയന്റ് ഒരു 12 എണ്ണം അവരുടെ കയ്യിലുണ്ട്. അങ്ങനെ കുറെ രാജ്യങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ എന്തായാലും അമേരിക്കയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം നമ്മുടെ കേരളത്തിൽ വന്നതും അത് ബുദ്ധിപരമായിട്ട് Kerala tourism ഡിപ്പാർട്ട്മെന്റ് ഉപയോഗിച്ചതും വളരെ നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് അപൂർവമായിട്ട് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ യുദ്ധവിമാനം വന്ന് അന്ന് തന്നെയോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞോ നമ്മളിത് ചെയ്താൽ അതിനകത്തൊരു ഔചിത്യക്കുറവുണ്ട്, അതൊരു മര്യാദയല്ല. പക്ഷെ രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് ഇവിടെ ഇതിങ്ങനെ കട്ടപ്പുറത്ത് കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിലൊരു ക്രിയേറ്റിവിറ്റി കൊണ്ടുവരുന്നത് വളരെ രസകരമാണ്. അതിനെ ആ ഒരു സ്പിരിറ്റിലെ എല്ലാവരും എടുക്കും. അതേ സമയത്ത് US-നും UK-ക്കും ഒരു നാണക്കേടായിട്ടുണ്ട്. പരമാവധി അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മാധ്യമങ്ങൾ ഇത് മുക്കിയിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ മാധ്യമങ്ങൾ എടുത്തിട്ട് അമ്മാനമാടുകയാണ് ഈ വാർത്ത. മാത്രമല്ല അറിയാലോ, സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയക്കകത്ത് ഇതൊക്കെ പറന്നു പോവും. ഈ അമേരിക്കക്കാരുടെയും അതുപോലെ യൂറോപ്യൻസിന്റെയും ഒക്കെ വാട്സപ്പിൽ മൊത്തം ഗ്രൂപ്പുകളിൽ വരുന്ന വാർത്തകളിൽ ഒന്നിപ്പോ ഇതായിരിക്കും. സ്വാഭാവികമായി നാണക്കേടൊക്കെ ഉണ്ടാവും. എന്തായാലും ഇത് ട്രംപിന്റെ അഹന്തയ്ക്കുള്ള ഒരു തിരിച്ചടി കൂടിയാണ് കേട്ടോ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ കാണാൻ പോയപ്പോ എന്തോ വലിയ മറ്റേ അമൃത് തരുന്നത് പോലെ, അതായത് മറ്റേ പുരാണങ്ങളിലൊക്കെ പറയുന്ന അമൃതുണ്ടല്ലോ, ഒരിക്കലും മരിക്കില്ല അത് കുടിച്ചു കഴിഞ്ഞാൽ എന്ന് പറയുന്ന പോലെ, അത്രയും എന്തോ പവിത്രമായ ഒരു സാധനം F35 ഒക്കെ ഞാൻ തരാം കേട്ടോ, ഞങ്ങൾ പറയുന്നതൊക്കെ കേട്ട് നിന്നാൽ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ടൊരു ഓഫറൊക്കെ വെച്ചു. അതായത് അമേരിക്കയുടെ ഒരു ഔദാര്യം പോലെ F35. കാരണം UAE ചോദിച്ചിട്ട് കൊടുത്തില്ല, സൗദി അറേബ്യയ്ക്കും ഇത് വാങ്ങണമെന്നുണ്ട്, കൊടുക്കുന്നില്ല. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്ക് കൊടുക്കാൻ ഒരു മടിയുണ്ട് അമേരിക്കയ്ക്ക്. അപ്പൊ അങ്ങനെ പല രാജ്യങ്ങൾക്കും ഇവർ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇത് വലിയ സംഭവമായിട്ട് എപ്പോഴും ഇത് എടുത്ത് പറയാറുണ്ട്. F35 തരാം കേട്ടോ, നിങ്ങൾ കൂടെ ഒന്ന് നിന്ന് നിന്നാ മതി, F35 തരും എന്ന് പറഞ്ഞിട്ടൊരു സാധനം. എന്നാണെന്നറിയില്ല, യൂണിവേഴ്സിന് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പ്രകൃതി പണി കൊടുത്തു. ഇന്ത്യയുടെ അടുത്ത് തന്നെ വരുന്നു, ഉടനെ തന്നെ അതിനെന്തോ പ്രശ്നമുണ്ടാവുന്നു. ചില വാർത്തകളിൽ പറയുന്ന പോലെ ജാം ചെയ്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് വല്ല പരിക്കും പറ്റിയതാണോ എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്താണെങ്കിലും അത് ഇനിയിപ്പോൾ ഹൈഡ്രോളിക് തകരാറാണെങ്കിലും വേറെന്തെങ്കിലും സോഫ്റ്റ്വെയർ തകരാറാണെങ്കിലും എന്ത് കുന്തമാണെങ്കിലും ഈ സാധനം നമ്മുടെ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ഇതിന്റെ അടപ്പ് തെറിച്ചു എന്നുള്ളതാണ്. ഇവിടെ തന്നെ അവർക്കത് ലാൻഡ് ചെയ്യേണ്ടി വരുന്നു. 10 പൈസ ചെലവാക്കാതെ F35 നമ്മുടെ കേരളത്തിൽ കിടക്കുകയാണ്. ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ ഈ നമ്മുടെ വണ്ടിയൊക്കെ പൊളിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ കൊണ്ടുവന്ന് ഈ പൊളിക്കാനായിട്ട് വണ്ടിയൊക്കെ മഴയും വെയിലും ഒക്കെ നനഞ്ഞ് കിടക്കാറില്ലേ, ആ ഒരു അവസ്ഥയിലാണ് ഈ സാധനം കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആർക്കും വേണ്ട, ഈ ഇത്രയും വലിയ കൂടിയ സാറായിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നേ. F35 സ്വയം പറയുന്നുണ്ടാവും, ഇവിടെ ഒന്നുമില്ലെങ്കിലും ഞാൻ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമല്ലേ, എന്നെ ഒന്ന് ബഹുമാനിക്കടേ എന്ന് പറഞ്ഞിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം പുല്ല് വിലയാണ് കൊടുക്കുന്നത്. അമ്മാതിരി ഒരു കോമഡി പീസായിട്ട് ലോകത്തെ 5th generation aircraft മാറിയിരിക്കുകയാണ്. ഈ F-35നെ പ്രേമിക്കുന്ന കുറെ പേരുണ്ട്, അവർക്കിത് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ഈ 5th generation aircraft ആയിട്ടുള്ള F-35ന്റെ ഒരു ഹിസ്റ്ററി പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കംപ്ലൈന്റുകളാണ്. നോക്കൂ, ഇത് 10-30 വർഷമായി ഈ ഒരു എയർക്രാഫ്റ്റ് അവർ ഡെവലപ്പ് ചെയ്തിട്ട്. ഇത് ഡെവലപ്പ് ചെയ്തത് US മാത്രമല്ല, പൂർണ്ണമായി യൂറോപ്യൻ രാജ്യങ്ങളുടെയും വിശേഷിച്ച് നാറ്റോ രാജ്യങ്ങളുടെയും ജപ്പാൻ, ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളുടെയും ഒക്കെ ഒരു സപ്പോർട്ടും കോൺട്രിബ്യൂഷനും ഇതിനകത്തുണ്ട്. അപ്പൊ ലോകത്തെ ഒരു വലിയ സമ്പന്ന വിഭാഗത്തിന്റെ ഒരു പ്രോഡക്റ്റാണ്. സോ അവരിത് വലിയൊരു സംഭവമായിട്ടാണ് ഉണ്ടാക്കിയത്. അവരുടെ എത്രയോ പതിറ്റാണ്ടുകളായിട്ടുള്ള അവരുടെ എഫേർട്ടിന്റെ പുറകിലുണ്ട്. ആ സാധനമാണ് ഇപ്പോഴും കംപ്ലൈന്റ് തീർന്ന് സമയമില്ലാത്തത്. എന്ന് വെച്ചാൽ ഇതിപ്പോഴും പൂർണ്ണമല്ല. F35 എന്ന് പറയുന്നത് അഞ്ചാം തലമുറയാണ്, സ്റ്റെൽത്താണ്, അതാണ് ഇതാണെന്നൊക്കെ വെച്ച് തള്ളുന്നുണ്ടെങ്കിലും ഇത് പൂർണ്ണമല്ല. ഞാൻ പറയുന്നത് തിരുവനന്തപുരത്ത് കിടക്കുന്ന ഈ ഒരു എയർക്രാഫ്റ്റിന്റെ കാര്യം കൊണ്ട് മാത്രമല്ല. F35 ഒരുപാട് പരാതികളുള്ളൊരു എയർക്രാഫ്റ്റ് ആണ്. ഒരുപാട് കംപ്ലൈന്റുകൾ അതിനകത്ത് വരുന്നുണ്ട്. ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കി പിറ്റേന്ന് തൊട്ട് തന്നെ സർവീസ് സെന്ററിൽ കയറി ഇറങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് ഇത് വാങ്ങിയ പലർക്കും. ഇപ്പൊ ബ്രിട്ടന്റെ അവസ്ഥ അത് തന്നെയാണ്. അപ്പൊ ലോകത്തെ വികസിത രാഷ്ട്രങ്ങളുടെ അഭിമാനമാണ് നമ്മുടെ തിരുവനന്തപുരത്ത് ആടയാഭരണങ്ങളൊന്നും ഇല്ലാതെ ഈ വെയിലും മഴയൊക്കെ കൊണ്ട് വന്ന് കിടക്കുന്നത്. അപ്പോൾ ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല, അതാണ് അവസ്ഥ. അപ്പോൾ ഇതെന്ന് പറയുന്നത് അമേരിക്കൻ ടെക്നോളജിക്കും ബ്രിട്ടീഷ് അല്ലെങ്കിൽ യൂറോപ്യൻ ടെക്നോളജിക്കും ഒക്കെ കനത്ത തിരിച്ചടി നാണക്കേടുമാണ്. ഇത് എത്ര മുക്കി വെച്ചാലും ഇന്ത്യൻ മാധ്യമങ്ങൾ ഇത് കുത്തിപ്പൊക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇത് ചൂട് പിടിച്ച ചർച്ചയാണ്. അമേരിക്കയിലെയും യൂറോപ്പിലെയൊക്കെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് മുക്കാൻ നല്ലപോലെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ മുങ്ങിപ്പോകുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.